എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തില് 10 രൂപ ഉടമ്പടിയിൽ സ്ത്രീകളെ റെന്റ് ഔട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഞാൻ അതിൽ പറയുന്നത് ശിവപുരി എന്നൊരു ഗ്രാമം, അവിടെ 10 രൂപയുടെ മുദ്ര പേപ്പർ ഒപ്പിട്ടാല് ഭർത്താവ് ഭാര്യയെ റെന്റ് ഔട്ട് ചെയ്യും, അച്ഛൻ മകളെ റെന്റ് ഔട്ട് ചെയ്യുന്നേ പറഞ്ഞിട്ടു. അപ്പോഴേക്ക് അതിന്റെ അടിയിൽ വന്നിട്ട് മതങ്ങൾ തമ്മിൽ ഫൈറ്റായി. പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവര് ദൈവത്തിന് വേണ്ടിയിട്ട് ആടിയും പാടിയും ചെയ്യുന്ന രീതിയിൽ പിന്നെ അവരെ യൂസ് ചെയ്യുന്നത് പുരോഹിതന്മാരും അപ്പർ ക്ലർജീസും ഒക്കെയാണ് അവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നെങ്കിൽ അയാൾ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ കുട്ടി, കുഞ്ഞ്, അല്ല ഫാമിലിയിൽ ഒരാളിങ്ങനെ പിറന്ന് വീണാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോ ഈ സൂഫി പരമ്പരയിലുള്ള പലരും അതിൽ ഭയങ്കരമായിട്ടുള്ള അടി ഇസ്ലാമിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂഫികൾ ചെയ്യുന്നൊന്നും ഇസ്ലാമികമല്ല, സൂഫികളെ ഇസ്ലാമായിട്ട് കണക്കാക്കണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഡിവൈൻ, അതായത് ഹിന്ദുക്കളിലും മുസ്ലിം ക്രിസ്ത്യാനികളിലൊക്കെ ഓറയുള്ള മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിലോട് സംസാരിക്കുന്ന സമയത്ത് ഒരു ചൈതന്യം നമുക്ക് ഫീൽ. ലാസ്റ്റ് ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ട് അവസാനമായിട്ട് ആ ശരീരത്തിന് ചെയ്യാൻ പറ്റുക എന്നുള്ള ആർക്കെങ്കിലും ഭക്ഷണമായി പോവാന്നുള്ള. അതുകൊണ്ട് ഈ കഴുകന്മാർക്ക് ഭക്ഷണമായിട്ട് അവർ കൊടുക്കുക ചെയ്യുക. അവര് ഈ ടവർ ഓഫ് സൈലൻസ് വെച്ച ഒരു കിണറാണ്. World is too big. നമ്മൾ ഓക്കെ, ഇന്ത്യയിൽ ഇങ്ങനെ, ആഫ്രിക്കയിലൊക്കെ എന്താണ് അവസ്ഥ? അവിടെ പോയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല? അത് അവര് ഫോളോ ചെയ്ത വേ ആണ്.
പൂർണ്ണാനന്ദയിൽ അബ്ദു മരിക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. പിന്നീട് എങ്ങനെയാണ് ആ കഥ അഗർത്തിയിലൂടെ മുന്നോട്ട് പോകുന്നത്?
അത് ഞാൻ വളരെ എന്താ പറയാ, കുറച്ച് ഏറ്റവും പണിപ്പെട്ടിട്ടുള്ളൊരു കാര്യം ഈ കണക്ഷൻ ആയിരുന്നു. എങ്ങനെയാണ് ആ കഥ അവിടെ നിന്ന് മുമ്പോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോ ബോംബെയിൽ വെച്ചിട്ട് തന്നെയാണ് ആ കഥ പിന്നീട് തുടരുന്നത്. അതിൽ ആൻഡോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഹിൽ ടോപ്പ് ഉണ്ട് അവിടെ. ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അവിടെ 3 തരത്തിലുള്ള, അതായത് പഴയ പേർഷ്യക്കാരുടെയും അവിടെ ഇന്ത്യയിൽ വന്നിട്ടുള്ള ചൈനക്കാരുടെയൊക്കെ ഭൗതിക ദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത് ആൻഡോപ്പിൽ. അവിടെ സിമിട്രീസ് പല തരത്തിലാണ്. ഈ പറഞ്ഞ പേർഷ്യക്കാർക്ക് വേണ്ടിയിട്ടും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടും പിന്നെ ചൈനക്കാർക്ക് വേണ്ടിയിട്ടും ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ ഒരു സിമിട്രി ഉണ്ട്. അവിടെ ഞാൻ പോയ സമയത്ത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഈ ഒരു അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ചെയ്തിട്ടുണ്ടാവുക. ഭയങ്കര വിശാലമായിട്ടുള്ള ചൈനീസ് സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അവിടുന്ന് നമ്മുടെ മലബാർ ഹിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. നമ്മുടെ ജൂഹി ചൗളേന്റെ ഒക്കെ വീടൊക്കെ ആ മലബാർ ഹിൽസിന്റെ സൈഡിലാണ്. ആ മലബാർ ഹിൽസിന്റെ ടോപ്പില് പിന്നെ പാഴ്സികളുടെ ഒരു ക്രിമറ്റോറിയം ഉണ്ട്. അതിന്റെ പേര് ടവർ ഓഫ് സൈലൻസ് എന്നാണ്. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ഉള്ളിൽ കയറി കാണാൻ പറ്റിയില്ല. പുറത്ത് കോമ്പൗണ്ട് വാളിന്റെ അടുത്ത് വരെ പോകാൻ പറ്റിയിട്ടുള്ളൂ. കാരണം അങ്ങോട്ട് ആരെയും അലൗ ചെയ്യില്ല. അവരുടെ ഒരു സൊരാസ്ട്രിയൻസും അതുപോലെ തന്നെ ഈ പാഴ്സികളൊക്കെ എന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാല് ശരീരം കഴുകന്മാർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക ചെയ്യുക, കുഴിച്ചിടുക ഒന്നും അവർ ചെയ്യില്ല. കാരണം കുഴിച്ചിടുമ്പോൾ മണ്ണ് അശുദ്ധാവും, പിന്നെ കത്തിച്ചാല് എയർ പൊല്യൂട്ടഡ് ആവും, പിന്നെ വെള്ളത്തിലിട്ടാല് വെള്ളം വാട്ടർ പൊല്യൂഷൻ ഉണ്ടാവും.
വാട്ടർ പൊല്യൂഷൻ
അതുകൊണ്ട് ഒരു തരത്തിലെ പൊല്യൂഷൻ അവര് ആഗ്രഹിക്കാത്തത് കൊണ്ട് ലാസ്റ്റ് ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ട് അവസാനമായിട്ട് ആ ശരീരത്തിന് ചെയ്യാൻ പറ്റുക എന്നുള്ള ആർക്കെങ്കിലും ഭക്ഷണമായി പോവാന്നുള്ള. അതുകൊണ്ട് ഈ കഴുകന്മാർക്ക് ഭക്ഷണമായിട്ട് അവർ കൊടുക്കുക ചെയ്യുക. അവര് ഈ ടവർ ഓഫ് സൈലൻസ് വെച്ച ഒരു കിണറാണ്, അതിന് 2-3 ഇങ്ങനെ സ്റ്റെപ്പുകളുള്ള ഒരു കിണർ. അവിടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാർക്കൊന്നും ആ ബോഡിയിൽ റൈറ്റ് ഉണ്ടാവില്ല. അവര് പാഴ്സികളായിട്ടുള്ള പുരോഹിതന്മാർ വന്നിട്ട് അത് എടുത്തു കൊണ്ടുപോയിട്ട് ആ ടവറിൽ കൊണ്ടുവെക്കും. അത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ ആ കഴുകന്മാർ കൊത്തി വലിച്ച് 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 അതിലെ ബോഡി മുഴുവനും ഇത് പിന്നെന്താ കഴിക്കും.
കഴിക്കും.
എന്നിട്ട് എല്ലാവരും ഡീകമ്പോസ് അവിടെ താഴേക്കുള്ള അതിലിട്ടിട്ട് ഡീകമ്പോസ് ചെയ്യുന്ന രീതിയാണ്. അപ്പൊ ഇതും ഭയങ്കര, അതായത് കാശിയായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച രീതിയിൽ മാത്രമല്ല ഈ ലോകത്തുള്ള ആൾക്കാര് അല്ലെ. ഞാനൊരു കോമഡി കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് തിമിംഗലത്തിന് അറിയില്ല കരയിൽ ജിറാഫ് ഉണ്ട് എന്നുള്ളത്, അല്ലേ? കറക്റ്റ് അല്ലേ?
ശരിയാണ്.
തിമിംഗലം എന്ന് പറഞ്ഞ ജീവി ഒരിക്കലും കരയിലുള്ള സംഭവങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥയും. നമ്മൾ ഈ കാണുന്നത് മാത്രമാണ് ശരി, ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവരോടിപ്പോ നമുക്ക് പോയി പറയാൻ പറ്റും നിങ്ങൾ ഈ കഴുകന്മാർക്ക് കൊടുക്കാൻ പാടില്ല, ഇത് എവിടുത്തെ ആചാരം ചോദിക്കാൻ പറ്റില്ല. അത് അവരുടെ വേ ഓഫ് തിങ്കിങ് ആണ്, അത് അവർ ഫോളോ ചെയ്യും. അപ്പോ ഈ പാഴ്സികളെല്ലാവരും കൂടി വന്ന് പറയും ഇനി മുതൽ ഹിന്ദുക്കളെ ദഹിപ്പിക്കാൻ പാടില്ല, നിങ്ങൾ കഴുകന്മാർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇനി ആരും കുഴിച്ചിടാൻ പാടില്ല, നിങ്ങൾ പറ്റില്ല. അതൊക്കെ ആ ഒരു ഇതിന് വിട്ടുകൊടുക്കാന്നല്ലാതെ അതിനൊക്കെ റിഫോം ചെയ്യണം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു റീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുംഭമേള ഇതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു പോയ സമയത്ത്, അതൊക്കെ അവരുടേതായ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസം അനുസരിച്ച് അവർ ജീവിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ജീവിച്ചോ. അപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ താങ്കൾ എവിടുന്ന് വന്ന ആളാണ്, താങ്കളൊന്നല്ല നീ എവിടുന്ന് വന്നതാണോ, ഇത് ഇങ്ങനെ വിട്ടുകൊടുത്താൽ എങ്ങനെയാ ശരിയാവുക, ഇതിങ്ങനെ പോയിട്ട് എത്രമാത്രം എന്താ പറയാ അധപ്പതിച്ച സംസ്കാരമാണ് ഇത്, വസ്ത്രമില്ലാതെ മനുഷ്യന്മാർ നടക്കുക.
പണ്ട് കാലത്ത് അങ്ങനെയല്ലേ നടന്നിരുന്നത്.
അല്ല, എന്നിട്ട് എനിക്ക് തീരെ ബോധമല്ലേ, ഇങ്ങനെയാണോ പറയേണ്ടത്, ഒരു ഇൻഫ്ലുവൻസർ അല്ലേ, ഇന്ന് ഞാൻ എന്താ പറയേണ്ടത്, അവരെല്ലാരും കൂടി പോയി ഡ്രസ്സ് ഇടിക്കണം എന്ന് പറയണോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. World is too big. നമ്മൾ ഓക്കെ, ഇന്ത്യയിൽ ഇങ്ങനെ, ആഫ്രിക്കയിലൊക്കെ എന്താണ് അവസ്ഥ? അവിടെ പോയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല? അത് അവര് ഫോളോ ചെയ്യുന്ന വേ ആണ്. അതിലേക്ക് ഇന്റർഫിയർ ചെയ്യാതെ അവർ ജീവിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുക. അവനവന്റെ വേ ഓഫ് തിങ്കിങ്ങിലൂടെ അവനവൻ പോയിക്കോട്ടെ. എന്തിനാ കോൺഫ്ലിക്ട് ഉണ്ടാക്കുന്നത്? അവിടെ പോയിട്ട് പറഞ്ഞിട്ട് പിന്നെ അത് ഭയങ്കര അടിയായില്ലേ? ബൈ.
ശരിയാണ്. ഇപ്പൊ ഈ അഗർത്തയിലെ പാഴ്സികളെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ സൂഫികളെ കുറിച്ച് പറയുന്നുണ്ട് എന്ന് മുന്നത്തെ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
എന്താണ് സൂഫീസത്തെ കുറിച്ചിട്ട് നമ്മള്?
സൂഫിസമാണ് ഇതിന്റെ ഒരു ഹാഫ് ഓഫ് the, കാരണം നൂറ് മുനീർ പൂർണ്ണാനന്ദ, മുനീറിന്റെ ലൈഫ് ഞാൻ ഓൾറെഡി ആദ്യത്തെ ഭാഗത്തിൽ പറഞ്ഞത്. ഇനി ആൾക്കാർക്ക് അറിയേണ്ടത് നൂറുദ്ദീനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ലൈഫ് എങ്ങനെയാണ്. അപ്പൊ നൂറുദ്ദീൻ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം ഒരു സൂഫി പരമ്പരയിലൂടെ പോകുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ സൂഫിസം എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും പറയും ഓക്കെ ഇസ്ലാമിന്റെ ഒരു ഭാഗമാണ് സൂഫിസം എന്ന്. പക്ഷെ അങ്ങനെയല്ല. സൂഫിസത്തിന് ആക്ച്വലി ബുദ്ധമതത്തില് സൂഫികൾ ഉണ്ടായിരുന്നു, പിന്നെ പുരാതന ക്രൈസ്തവ ഇതില് സൂഫിസം ഉണ്ടായിരുന്നു. സൂഫിസം is way of എന്താ പറയുക ലവിങ് ഗോഡ് എന്നാണ് അതിന്റെ അർത്ഥം. ആക്ച്വലി അറബിയിലുള്ള സൂഫ് എന്ന പദത്തിന്റെ അർത്ഥം കമ്പിളി എന്നാണ്. ഈ കമ്പിളി എന്ന് വെച്ചാൽ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഈ കമ്പിളി വസ്ത്രം ധരിച്ച് നടക്കുന്ന സന്യാസിമാരെയാണ് സൂഫികൾ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ സൂഫി പരമ്പരയിലുള്ള പലരും അതിൽ ഭയങ്കരമായിട്ടുള്ള അടി ഇസ്ലാമിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂഫികൾ ചെയ്യുന്നൊന്നും ഇസ്ലാമിക, സൂഫികളെ ഇസ്ലാമായിട്ട് കണക്കാക്കണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. സൂഫികളാണ് ഇസ്ലാമിന്റെ right way and they are the cream of Islam എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. കാരണം ഇസ്ലാമിലെ മ്യൂസിക് ആൻഡ് സോങ്സ് ഒന്നും പിന്നെ നമുക്ക് ഹറാമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
പക്ഷെ സൂഫിസത്തിൽ നോക്കുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ നൃത്തത്തിനും മ്യൂസിക്കിനും, റൂമിന്റെ ഒക്കെ പോയട്രിയിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. അപ്പൊ ദൈവത്തിനെ സ്നേഹിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു കോൺസെപ്റ്റ്. മറ്റേ ട്രഡീഷണൽ വേ ഓഫ് തിങ്കിങ്ങിൽ ദൈവത്തെ നമ്മൾ ഭയപ്പെടുക. കാരണം ഇന്നത് ചെയ്താൽ ഇന്ന ശിക്ഷയായിരിക്കും, ഇന്നത് ചെയ്താൽ ഇന്ന നരകമായിരിക്കും, ഇന്നത് ചെയ്താൽ ഇന്ന, അങ്ങനെ പേടിപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിനെ സ്നേഹിക്കുന്ന ആ ഒരു ശ്രേണിയിൽ നിന്ന് മാറിക്കൊണ്ട് അവർ അടിസ്ഥാനപരമായിട്ടുള്ള ഇസ്ലാമിന്റെ പ്രിൻസിപ്പിൾസ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതിലൊക്കെ വിശ്വസിക്കുകയും എന്നാൽ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് അവര് ഈ ട്രഡീഷണൽ വേന്ന് മാറിയിട്ടില്ല ഇതിലൂടെയാണ് അവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഈ പറഞ്ഞ വിരക്തിയുള്ള മനുഷ്യന്മാരായിരിക്കും. അവരെന്നിട്ട് അള്ളാഹുവിനെ അങ്ങ് പ്രണയിക്കുകയാണ്. പ്രണയമാണ് സൂഫിസത്തിൽ വരുന്നത്. പക്ഷെ ട്രഡീഷണൽ ഇസ്ലാമിൽ ഈ പ്രണയത്തിന്റെ എലമെന്റ് ഇല്ല. ഇപ്പൊ പറയുന്ന ഈ സമയത്ത് കൃഷ്ണനെ പ്രണയിക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ അള്ളാഹുവിനെ അങ്ങ് അകമഴിഞ്ഞ് പ്രണയിച്ചിട്ട് ആ ഒരു വണ്ണസിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് സൂഫിസത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്മാരെ.
അതെ
അപ്പം യാത്രകളിൽ ഞാൻ ഒരുപാട് സൂഫികളെ കണ്ടിട്ടുണ്ട്, സൂഫികൾ എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കോമൺ ഫാക്ടർ എന്താ വെച്ചാൽ ഒരു ഓറ ഡിവൈൻ, അതായത് ഹിന്ദുക്കളിലും മുസ്ലിം ക്രിസ്ത്യാനികളിലൊക്കെ ഓറയുള്ള മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിലോട് സംസാരിക്കുന്ന സമയത്ത് ഒരു ചൈതന്യം നമുക്ക് ഫീൽ ചെയ്യും, ഒരു സമാധാനം കിട്ടും. അവർ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്കൊരു ഒരു മനസ്സിങ്ങനെ എല്ലാ വിഷമങ്ങളും ഇങ്ങനെ അലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടാറുണ്ട്. അങ്ങനത്തെ മനുഷ്യന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സൂഫികളുടെ താഴ്വര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഔറംഗാബാദിലാണത്. നമ്മുടെ എല്ലോറ കേവ്സ്, ആ 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് സൂഫികളുടെ താഴ്വരയും ഈ എല്ലോറ കേവ്സ്. ഈ സൂഫികളുടെ താഴ്വരയിൽ പോയാൽ നമുക്ക് 1500-ലധികം സൂഫി വര്യന്മാരുടെ ഗ്രേവ് യാർഡ്സ്, മക്ബറകള്, ദർഗകളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ അവിടെ ഞാൻ ഇങ്ങനെ പോയ സമയത്താണ് എനിക്ക് തോന്നിയത് ഇതൊരു കഥാ പശ്ചാത്തലമാക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ. അപ്പൊ എന്റെ നൂറുദ്ദീൻ നേരെ ചെല്ലുന്നത് സൂഫികളുടെ താഴ്വരയിലേക്കാണ്. അവിടെ ഒരു സൂഫി വര്യന്റെ കൂടെ കൂടിയിട്ട് അവിടെ നിന്നാണ് പിന്നെ കഥ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോകുന്നത്.
ഓക്കെ. അപ്പൊ സൂഫിസവും നമുക്ക് അഗർത്തയിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ്.
ആ, സൂഫിസം ഉണ്ട്. അതെ അതെ അതെ
അഗർത്തയിൽ പിന്നെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എനിക്ക് വളരെ ക്യാച്ച് ചെയ്ത് തോന്നിയിട്ടുള്ള ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി.
അതെ.
നമ്മൾ കണ്ടു തായമ്മക്കൈനെ കുറിച്ചൊരു റീൽ ഇട്ടിട്ട് കണ്ടു.
ആ, ദായമൊക്കെ. അതെ. ആ
പണ്ട് കാലത്ത് നമുക്കറിയാം അത്തരത്തിലുള്ള ആചാരങ്ങൾ നിലനിന്നിരുന്നു.
ഉം, ഉം,
നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെല്ലാം ഡെവലപ്ഡ് ആയി.
അതെ. ഉം, ഉം.
ഈ തായമ്മക്കൈനെ കുറിച്ചിട്ട് എവിടെ നിന്നാണ് അറിയുന്നത്?
അതെന്ന് വെച്ചാൽ എന്റെ ഈ പുസ്തകത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളില്ല. ആകെയുള്ള ഒരു സ്ത്രീ കഥാപാത്രം, സ്ത്രീ എന്ന് പറയാവുന്ന ഒരു ട്രാൻസ്ജെൻഡർ ആണ് ഇതിലുള്ളത്. അപ്പൊ അവരാണ് ഇതിന്റെ ലീഡ്, ഈ അകത്തെ ലീഡ്. അത് ഞാൻ പറഞ്ഞു വെക്കാൻ കാരണം എന്ന് വെച്ചാല് ഇദ്ദേഹം സൂഫികളെയും സന്യാസിമാരെയും എവിടൊക്കെ അന്വേഷിക്കാൻ പറ്റുന്നു അവിടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അവരെക്കാളൊക്കെ കൂടുതൽ അറിവ് ഒരു ഹിജഡയിൽ നിന്നാണ് ഇയാൾക്ക് കിട്ടുന്നത്. അപ്പൊ ഒരു മനുഷ്യനെ നമ്മൾ താഴ്ത്തി കെട്ടാൻ പാടില്ല. അവരുടെയൊക്കെ ലൈഫ് എക്സ്പീരിയൻസ് ഒരു സാധാരണ മനുഷ്യൻ ജീവിക്കുന്നതിന്റെ 100 മടങ്ങ് ആയിരിക്കും ഒരു ട്രാൻസ്ജെൻഡർ അനുഭവിച്ചിട്ടുണ്ടാവുക. അവരുടെ സ്വത്വത്തിനോടുള്ള കോമ്പറ്റീഷൻ, അവരുടെ സൊസൈറ്റിയോട്, അവരുടെ ഫാമിലിയോട്, അവർ എല്ലാത്തിനോടും പടവെട്ടിക്കൊണ്ടായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവരനുഭവിച്ചിരിക്കുന്നത് ഒരു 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 ലൈഫ് തന്നെ എടുക്കാൻ പറ്റാത്ത അത്രയും ഭാരം അവർ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ഞാൻ ഒരു ട്രാൻസ്ജെൻഡറിനെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കേരളത്തിലെ ഇപ്പൊ അറിയപ്പെടുന്ന ഒരുവിധം ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, അവരുടെ കഥകൾ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ദായമക്കൈനെ കുറിച്ച് അറിയുന്നത്. ഈവൻ ഈ ഒരു 21st സെഞ്ചുറിയിലും വളരെ അപൂർവമായിട്ടാണെങ്കിലും ദായമക്കൈ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
വളരെ
പക്ഷെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാളുടെ പീനീസ് മുറിച്ച് എണ്ണയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് എണ്ണ ഒഴിക്കുന്നു, അതല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ചിന്തിക്കാം.
ഇപ്പൊ ചിന്തിക്കുമ്പോഴേ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്.
അപ്പൊ പലരും ആ കമന്റ് ബോക്സ് ഒരു 3 to 4 million എങ്ങാനും ആ ഒരൊറ്റ ദിവസം കൊണ്ട് ആൾക്കാരെ വീഡിയോ കണ്ടു. അതിന്റെ അടിയിൽ മുഴുവൻ ഭ്രാന്താണ് ഭ്രാന്താണ് ഭ്രാന്താണ്, മാനസിക രോഗം, ഷോക്ക് കൊടുക്കുക, ഇതാണ് ആൾക്കാർക്ക് പറയാനുള്ളത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ആരും ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ഒരു നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം മുറിച്ച് മാറ്റണമെങ്കിൽ അവരതിനെ കൊണ്ട് എന്തുമാത്രം അസ്വസ്ഥരായിട്ടുണ്ടാവണം. അത് അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമല്ല എന്ന് അവർക്ക് തോന്നത്തക്ക വിധം അവരെ അശാന്തമാക്കുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
അതാരും ചിന്തിക്കുന്നില്ല. ഭ്രാന്താണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ എളുപ്പമാണ്. ഒരു മനുഷ്യൻ അയാളുടെ ലൈഫ് അങ്ങനെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ there should be a reason. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഈ പിന്നെ അമേരിക്കയിലൊക്കെ ഉള്ള പോലെ ഞാൻ പൂച്ചയാണ് പട്ടിയാണ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവൽ. അല്ലാതെ ഈ ഒരു ഭാരമുള്ളില് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് റെപ്രസെന്റേഷൻ ഓഫ് ഹിജഡാസ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പെരിഫറി ലെവലിൽ അവർ നടക്കുന്നത്, അവരുടെ സംസാര രീതി, ഇതിനെ കളിയാക്കുന്ന രീതിയിലാണ് ഒരുവിധം സിനിമകളൊക്കെയും ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ അതല്ല, അവരുടെ ഇന്നർ ഇമോഷൻസിനെ എനിക്കൊന്ന് ക്യാച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഒരു മനുഷ്യൻ നടക്കുന്നത് ഒരു മനുഷ്യനെ ഉള്ളിൽ കൊണ്ട് നടന്നിട്ട് ആ വെയിറ്റ് ചുമന്നുകൊണ്ടാണ് ഓരോ പിന്നെ എന്താ പറയാ ഓറിയന്റേഷൻ പ്രോബ്ലം ഉള്ള മനുഷ്യൻ നടക്കുന്നത്. കണ്ടാലെന്താ അയാൾ ഒരു ഒത്ത പുരുഷനായിരിക്കും, പക്ഷെ അയാളുടെ ഉള്ളിൽ അതിനേക്കാളും വെയിറ്റുള്ള ഒരു സ്ത്രീയെയും വഹിച്ചുകൊണ്ടായിരിക്കും അയാൾ പോകുന്നുണ്ടാവുന്നത്. അപ്പൊ ആ ഒരു ഇന്നർ ഇമോഷൻസിലേക്ക് കണക്ട് ഇറങ്ങി ചെന്ന് പഠിച്ചപ്പോഴാണ് ശരിക്കും അവരനുഭവിക്കുന്ന വേദനയും ആ ഒരു സൈക്കോളജിക്കൽ ട്രോമയൊക്കെ ഞാൻ മനസ്സിലാക്കി. ആ ഒരു സാധനമാണ് ഞാൻ ഇതിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറയുമ്പോ ഞാൻ പണ്ടൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അതിൽ അവർ പറയുന്നുണ്ട് അവർക്ക് ഈ സർജറി ചെയ്തതിന് ശേഷം മറ്റേ യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂചിപ്പിൻ ഉപയോഗിച്ച് അത് ആ വീഡിയോന്റെ താഴെയും അങ്ങ്.
പിന്നെ കുത്തിയിട്ടാണ് ചെയ്യുക.